നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ ഇന്ത്യ ശ്രീലങ്കയ്ക്കെതിരെയുള്ള ഏകദിന സീരീസിലെ അവസാന മത്സരം കളിക്കാൻ വേണ്ടി ഇറങ്ങുകയാണ്. അതായത് 2024 ഇന്ത്യയുടെ അവസാനത്തെ ഏകദിന മത്സരമാണ് നാളെ നടക്കാൻ പോകുന്നത്. ശ്രീലങ്കയ്ക്കെതിരെയുള്ള 3 മത്സരങ്ങളുടെ ഏകദിന പരമ്പര ഇപ്പോൾ 1-0 ശ്രീലങ്ക മുന്നിലാണ്. ആദ്യ മത്സരം സമനിലയായിരുന്നു, പിന്നെ രണ്ടാം മത്സരം ശ്രീലങ്ക വിജയിച്ചു. മൂന്നാം മത്സരം നാളെ നടക്കുമ്പോൾ വിജയത്തിൽ കുറഞ്ഞതൊന്നും Rohit Sharma യും സംഘവും ആഗ്രഹിക്കുന്നില്ല. കാരണം ഈ സീരീസ് കൈവിട്ട് പോവരുത്, സമനിലയിലെങ്കിലും സീരീസ് അവസാനിപ്പിക്കണം. അപ്പോൾ അതുകൊണ്ട് വിജയിച്ചേ പറ്റൂ. കഴിഞ്ഞ കളിയിൽ ടീം സെലക്ഷനിൽ അടക്കം പാളിച്ചകൾ പറ്റിയോ എന്നുള്ള ചർച്ചകൾ വരുന്നത് കൊണ്ട് മാറ്റങ്ങൾക്ക് നല്ല സാധ്യതയുണ്ട്. കൊളംബോയിൽ തന്നെയാണ് കളി. സ്പിന്നിനെ നന്നായിട്ട് അനുകൂലിക്കുന്നുണ്ട് കൊളംബോയിലെ പിച്ച് എന്നുള്ളത് നമ്മൾ കാണുകയാണ്. ശ്രീലങ്ക കഴിഞ്ഞ കളിയിൽ 5 സ്പിന്നർമാരെ വെച്ച് കളിക്കുകയും ചെയ്തു. ഇന്ത്യയും ഒരു പക്ഷേ അത്തരത്തിലുള്ളൊരു നീക്കത്തിലേക്ക് പോയേക്കും എന്നുള്ള സൂചനകൾ ഇപ്പോൾ വരുന്നു. അതായത് Riyan Parag ഇനെ ഉൾപ്പെടുത്താനുള്ള സാധ്യത. അങ്ങനെയെങ്കിൽ രണ്ട് തരത്തിലുള്ള മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. രണ്ടിലൊന്നാണ് സംഭവിക്കുക. Shivam Dube യെ പുറത്തിരുത്തിക്കൊണ്ട് Riyan Parag ഇനെ കളിപ്പിക്കാം. അങ്ങനെ സംഭവിച്ചാൽ പക്ഷേ നമുക്കറിയാവുന്ന പോലെ Shivam Dube ഒരു പ്രൂവ്ഡ് സ്പിൻ ഹിറ്ററാണ്. ശ്രീലങ്ക 5 സ്പിന്നർമാരെ വെച്ച് കളിക്കുമ്പോൾ Shivam ദുബെയുടെ സാന്നിധ്യം ഒരു പക്ഷേ ടീം ഇന്ത്യക്ക് അത്യാവശ്യമായി വരാം. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ ഡ്രോപ്പ് ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ Riyan Parag ഇനെ എവിടെ കളിപ്പിക്കുമെന്ന് ചോദിച്ചാൽ ഒരു പേസ് ബൗളറെ ഡ്രോപ്പ് ചെയ്യുക, സിറാജിനെയോ അർഷ്ദീപിനെയോ ഡ്രോപ്പ് ചെയ്തുകൊണ്ട് Shivam ദുബെക്ക് ന്യൂ ബോൾ കൊടുക്കുക. ആ പേസറെ ഡ്രോപ്പ് ചെയ്ത സ്ഥാനത്ത് പ്ലേയിങ് 11-ലേക്ക് Riyan Parag ഇനെ കൊണ്ടുവരിക. അതിനുള്ള സാധ്യതയുമുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള മാറ്റങ്ങൾക്ക് സാധ്യത. എന്തായാലും സ്പിൻ ബൗളിങ്ങിനെ ശക്തിപ്പെടുത്തിക്കൊണ്ട് ബാറ്റിംഗ് ഡെപ്ത് വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു നീക്കത്തിലേക്ക് ടീം ഇന്ത്യ പോയേക്കും. നമ്മളെന്തായാലും ശ്രീലങ്കയുടെ ഭാഗത്ത് വലിയ മാറ്റങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അവർ സ്പിന്നേഴ്സിനെ കുത്തി നിറച്ചുള്ള ഒരു പാക്കേജാണ്, ആ ഒരു കോമ്പിനേഷനാണ് അവരിപ്പോൾ ഉപയോഗിക്കുന്നത്. 97-ന് 0 എന്നുള്ളിടത്ത് നിന്ന് കഴിഞ്ഞ കളിയിൽ ഇന്ത്യയെ 147-ന് 6 എന്ന നിലയിലേക്ക് അവരുടെ സ്പിന്നേഴ്സ് തള്ളിയിട്ടത് ഓർക്കുന്നുണ്ടാകും. അതുകൊണ്ട് ആ ഒരു ചുവട് പിടിച്ച് തന്നെയായിരിക്കും അവർ പോവുക. അങ്ങനെയെങ്കിൽ അവരുടെ പ്രോബിൾ 11 എന്ന് പറയുന്നത് പത്തും നിസാങ്ക, ആവിഷ്ക ഫെർണാണ്ടോ, കുശാൽ മെൻഡിസ്, സധീര സമരവിക്രമ, ചരിത സലങ്ക, ജനിത് ലിയാനഗെ, ദുനിത് വെള്ളാലഗെ, കാമിന്ദു മെൻഡിസ്, ജഫ്രി വാൻഡർസെ, അഖില ധനഞ്ജയ, അസിത ഫെർണാണ്ടോ. ഈ ഒരു ടീമും കൊണ്ട് തന്നെ അവരിറങ്ങാൻ തന്നെയാണ് സാധ്യത. ഇന്ത്യയുടെ ഭാഗത്ത് Rohit Sharma, Shubman Gill, Virat Kohli, Shreyas Iyer, KL Rahul, Shivam Dube or Riyan Parag. അവിടെ മാറ്റത്തിന് തന്നെയാണ് കൂടുതൽ സാധ്യത. Then Axar Patel, Washington Sundar, Kuldeep Yadav, Mohammed Siraj, Arshdeep Singh ഇങ്ങനെ ഇറങ്ങിയേക്കുമെന്നാണ് ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ പിച്ച് കണ്ടീഷന്റെ കാര്യത്തിൽ നമുക്കറിയാമല്ലോ, അധികമൊന്നും പറയണ്ട. സ്പിന്നേഴ്സിന് നന്നായിട്ട് സപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. കാലാവസ്ഥയുടെ കാര്യത്തിൽ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം. കളിക്ക് മുമ്പ് മഴ വരാം, കളിയുടെ സമയത്തും മഴയുണ്ടാകാം.
എന്നാലും പൂർണ്ണമായിട്ടും മാച്ച് വാഷ്ഡ് ഔട്ട് ആവാനുള്ള സാധ്യതയില്ല. Chances of showers in Colombo both leading up to and during the game എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. എന്തായാലും മഴ തടസ്സപ്പെടുത്തിയേക്കാം, എന്നാൽ പോലും പൂർണ്ണമായിട്ടും വാഷ്ഡ് ഔട്ട് ആവില്ല. ഒരു റിസൾട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. ടീം ഇന്ത്യ വിജയിക്കും, പരമ്പര നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കുമെന്ന പ്രതീക്ഷയോടെ നമ്മൾ കാത്തിരിക്കുകയാണ്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.